രാജ്യങ്ങൾ തങ്ങളുടെ സാമ്പത്തിക അടിത്തറ ഭദ്രമാക്കാറുള്ളത് സ്വർണം ശേഖരിച്ചുകൊണ്ടാണ്. ഒരുപക്ഷെ ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ സ്വർണം ഉപയോഗിക്കുന്ന രാജ്യങ്ങളിൽ ഒന്ന് ഇന്ത്യയാണ്. കോടിക്കണക്കിന് രൂപയുടെ സ്വർണമാണ് ഓരോ വർഷവും വിപണിയിൽ എത്താറുള്ളത്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ സ്വർണം ഖനനം ചെയ്തെടുക്കാറുണ്ട്. ഒരു കാലത്ത് കർണാടകയിലെ കോലാർ സ്വർണ്ണഖനിയിലായിരുന്നു രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതലായി സ്വർണം ഖനനം ചെയ്തിരുന്നത്. ഇപ്പോഴിതാ തമിഴ്നാട് അടുത്ത കെ ജി എഫ് ആവുമോ എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന ചോദ്യം. കാരണം തമിഴ്നാട്ടിലെ വിവിധ ജില്ലകളിൽ സ്വർണ്ണശേഖരം ഉണ്ടാവാമെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഡയറക്ടർ. തമിഴ്നാട്ടിലെ തിരുവണ്ണാമലൈ, വിരുദുനഗർ ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന രാജപാളയത്ത് സ്വർണത്തിന്റെ ശേഖരം ഉണ്ടാവുമെന്നാണ് Geological Survey of India director Vijayakumar പറഞ്ഞിരിക്കുന്നത്. തമിഴ്നാട്ടിന്റെ ഭൂപ്രകൃതിയിൽ ഭൂമിക്കടിയിൽ ധാരാളം ചുണ്ണാമ്പുകല്ല് പാറകളുണ്ട്. എന്നാൽ തിരുവണ്ണാമലൈ, വിരുദുനഗർ ജില്ലകളിലെ രാജപാളയം പ്രദേശത്ത് ഭൂമിക്കടിയിൽ സ്വർണം കണ്ടെത്താനുള്ള സാധ്യത കൂടുതലാണ്. ഇത് സംബന്ധിച്ച് കൂടുതൽ പഠനങ്ങൾ നടത്തേണ്ടതുണ്ട്. സ്വർണത്തിന് പുറമെ ഈ സ്ഥലങ്ങളിൽ ധാരാളം ലിഥിയമുണ്ട്. ഇതുപയോഗിച്ച് ബാറ്ററികൾ നിർമ്മിക്കാൻ സാധിക്കും. ഇവയെക്കുറിച്ചെല്ലാം തുടർച്ചയായ ഗവേഷണം നടക്കുന്നുണ്ട് എന്നാണ് വിജയകുമാർ വ്യക്തമാക്കിയിരിക്കുന്നത്.